എൻ്റെ കൂട്ടുകാർക്കെല്ലാം Ms.Chandy's foodnotes പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ളതും ഹെൽത്തി ആയിട്ടുള്ളതുമായിട്ടുള്ളൊരു സ്നാക്കാണ് ചെയ്യുന്നത്. അത് കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ ഏറ്റവും ബെസ്റ്റാണ്. ഏത്തക്ക കൊണ്ട് ഏത്തക്ക അപ്പത്തിനെക്കാട്ടിലും ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരം കൂടിയാണ് ബനാന കട്ട്ലറ്റ് അല്ലെങ്കിൽ ethakka cutlet. അതുപോലെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് അപ്പോൾ വരുന്ന ബെല്ലൈക്കണും പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള സെലക്ഷൻ ഓപ്റ്റ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടും. നമുക്കിത് ആദ്യം ഒന്ന് പുഴുങ്ങണം. പുഴുങ്ങാനായിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് അതുപോലെ തന്നെ ഇത് സെൻറ്ററും കൂടെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് വെക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നടുക്കത്തെ വെയിനില്ലേ, അത് വെന്ത് കഴിയുമ്പോൾ എടുത്ത് കളയണം. അപ്പോൾ ഇങ്ങനെ പുഴുങ്ങിയാൽ നമുക്കത് എളുപ്പമാണ് അത് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഏത്തക്ക കട്ട് ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ തൊലി ഒന്ന് കഴുകണം കേട്ടോ. അപ്പോൾ ഏത്തക്ക എല്ലാം സ്പ്ലിറ്റ് ചെയ്ത് വെച്ചു. ഇത് നമുക്ക് പുഴുങ്ങാനായിട്ട് സ്റ്റീമറിലേക്ക് വെക്കാം. നല്ലപോലെ പഴുത്ത ഏത്തക്ക വേണം. ഇത് വെന്തിട്ടുണ്ട് ഓൾറെഡി. സ്പ്ലിറ്റ് ചെയ്ത് വെച്ചതുകൊണ്ട് വേഗം അത് വേകുകയും ചെയ്യും. ഒന്ന് തണുക്കട്ടെ. നമുക്കിതിൻ്റെ നടുക്കലത്തെ വെയിൻ അങ്ങ് എടുത്ത് കളയണം. അതിനുശേഷം നമുക്ക് ഇതൊന്ന് പൊളിച്ച് മാറ്റി മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിക്കണം. ഇതിനകത്ത് വെള്ളമൊന്നും അധികം വരാതെ ശ്രദ്ധിക്കണം. കാര്യം നമുക്കിത് ഉരുട്ടാനുള്ളതാണ്. അധികം ആവിവെള്ളമൊന്നും ഇല്ലാതെ വേണം ഇത് ചെയ്യാൻ. നന്നായിട്ടൊന്ന് മാഷ് ചെയ്യണം. ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റെല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. ഇത് നന്നായിട്ട് പഴുത്ത ഏത്തക്ക ആയിരിക്കണം, എങ്കിലേ നല്ല ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. മധുരവും വേണം, അതാണ്. ഏത്തക്ക പൊടിച്ചത് നമുക്കതൊരു ബൗളിനകത്തോട്ടൊന്ന് മാറ്റിയിടാം. അതിലേക്ക് നമുക്ക് തേങ്ങ, ഇത് സോളിഡായിട്ട് മിക്സ് ആവാനായിട്ടുള്ള തേങ്ങ മതി. നല്ല വലിപ്പമുള്ള രണ്ട് ഏത്തക്കയാണെങ്കിൽ അതിന് 1 കപ്പ് പൊടിയായിട്ട് തിരുമിയത് വേണം. ഒരല്പം ശർക്കര. ഈ ശർക്കരയും പാനിയായിട്ട് ഒരുപാട് ലൂസായിട്ട് ചെയ്യരുത്, ഇച്ചിരി ടൈറ്റായിട്ട് വേണം. ഇനി ഈ ഓപ്ഷൻ ഒഴിവാക്കിയാലും കുഴപ്പമില്ല. ഒരല്പം മധുരത്തിന് വേണ്ടിയിട്ടാണ്. ഒരല്പം ഏലക്കാപ്പൊടി. പിന്നെ നമുക്ക് ബാക്കി തേങ്ങയും കൂടെ ഇട്ട് കയ്യിലൊരല്പം നെയ്യൊന്ന് തടവിയതിന് ശേഷം ഇത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ഇനി ഇത് നമുക്കൊന്ന് ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടണം. ഉരുളകളായിട്ട് ഉരുട്ടി ഒരു പ്ലേറ്റിൽ വെക്കണം ആദ്യം. അതിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് ഞാൻ അല്പം ബട്ടർ ഒന്ന് തടവി വെച്ചു. നമ്മുടെ കയ്യിലും അല്പം നെയ്യൊന്ന് തടവിട്ട് ഒരുപോലത്തെ സൈസിലുള്ള ബോളായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. സൈസ് ഒരുപാട് വലുതാക്കണ്ട. നമ്മളിത് ഡീപ്പ് ഫ്രൈ അല്ല ചെയ്യുന്നത്, ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. അപ്പം മറിച്ചിടുമ്പോൾ ഒടിഞ്ഞൊന്നും പോകാതിരിക്കാനായിട്ട് ഒരുപാട് വലിയ ഉരുള വേണ്ട. കയ്യിൽ ഒട്ടിപ്പിടിക്കാതെ എണ്ണ തടവി വേണം ചെയ്യാൻ. ഇനി കയ്യിൽ നെയ്യ് തടവിക്കൊണ്ട് തന്നെ നമുക്കിതൊന്ന് ഫ്ലാറ്റ് ആക്കണം. അപ്പം അങ്ങനെ ഫ്ലാറ്റായിട്ടൊന്നും എടുക്കുകയല്ല. ഇനി ഇത് നമ്മൾ സാധാരണ മുട്ടയ്ക്ക് പകരം നമ്മളിത് പാലിനകത്താണ് മുക്കുന്നത്. അതുപോലെ ബ്രെഡ് ക്രംസും അതും ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുത്താൽ മതി. ഇനി നമ്മൾ ഇത് ഓരോന്ന് പാലിനകത്തൊന്ന് മുക്കിയതിന് ശേഷം നമുക്ക് ബ്രെഡ് ക്രംസിനകത്ത് മുക്കാം. അപ്പോൾ ഇതെല്ലാം നമ്മൾ ബ്രെഡ് മുക്കി വെച്ചു. അപ്പോൾ നമുക്കിത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. പാത്രം ചൂടാവുന്നുണ്ടെങ്കിൽ നമുക്ക് അല്പം നെയ്യ് ഒഴിക്കാം. ചൂടാകുന്നുണ്ടെങ്കിൽ നമുക്ക് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ഇതൊന്ന് വെച്ച് വറുത്തെടുക്കണം. തീ വളരെ കുറച്ച് വെക്കുന്നതാണ് നല്ലത്, ഒരുപാട് തീ വേണ്ട. രണ്ടാമത് വളരെ ഡെലിക്കേറ്റാണ്, നമുക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. നല്ലൊരു സ്നാക്കാണിത്, വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മടിക്കണ്ട. വളരെ സാധാരണമായിട്ട് കിട്ടുന്ന INGREDIENTS മാത്രമേ ഇതിനകത്ത് ചേർത്തിട്ടുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കുട്ടികൾക്കും 4 മണിക്ക് സ്കൂളിൽ നിന്നൊക്കെ വരുമ്പം ചെയ്ത് വെക്കാനായിട്ട് നല്ലൊരു റെസിപ്പിയാണിത്. ബനാന ഒക്കെ കഴിക്കാത്ത കുട്ടികൾ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിക്കും. നമുക്ക് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി രണ്ട് സൈഡും.
ഇത് നെയ്യായതുകൊണ്ട് ആരോഗ്യത്തിനും വളരെ നല്ലതാണ്, എണ്ണ പോലെ അല്ല. അപ്പോൾ അത് രണ്ട് സൈഡും നമ്മുടെ ആവശ്യത്തിന് മൂക്കുന്നുടനെ നമുക്ക് അതിഞ്ഞെടുക്കാം. അങ്ങനെ നമുക്ക് എത്രയുണ്ട് അടുത്ത സെറ്റ് ആവശ്യമുണ്ടെങ്കിൽ ഒരല്പം നെയ്യും കൂടി ഒഴിച്ച് വറുത്തെടുത്താൽ മതി. നല്ലൊരു റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത സെറ്റ് വറുക്കാനുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും കരി പോലെ ഉണ്ടെങ്കിൽ അത് നമ്മൾ എടുത്ത് കളഞ്ഞേച്ച് വേണം അടുത്തത് വറുക്കാൻ. അങ്ങനെ ഇതങ്ങ് വറുത്തെടുത്താൽ മതി. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.